കെഎസ്ആർടിസി ബസ്സിൽ കുപ്പിയും മാലിന്യവും കണ്ടാൽ നടപടിയുണ്ടാവുമെന്ന് മന്ത്രി ഗണേഷ് കുമാർ. കെഎസ്ആർടിസിയെ തെറിവിളിച്ചാൽ തന്റെ പേരും പ്രശസ്തമാകുമെന്നാണ് ചിലരുടെ ധാരണയെന്ന് ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ. അങ്ങനെ കുറച്ച് അലവലാദികൾ ഇറങ്ങിയിട്ടുണ്ടെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. കെഎസ്ആർടിസി ബസ്സിൽ കുപ്പിയും മാലിന്യവും വലിച്ചെറിഞ്ഞു നടന്നാൽ നടപടിയെടുക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ബസ്സിനുള്ളിൽ കുപ്പി കിടന്നതിന് ബസ് തടഞ്ഞു നിർത്തി മന്ത്രി ജീവനക്കാരെ ശാസിച്ച സംഭവം വിവാദമാകുന്നതിനിടെയാണ് മന്ത്രിയുടെ പ്രതികരണം. ടൺ കണക്കിന് മാലിന്യമാണ് കെഎസ്ആർടിസി ബസ്സിൽ നിന്ന് മാറ്റിയത്. ബസ്സിനകത്ത് പ്ലാസ്റ്റിക് കുപ്പിയിട്ടാൽ പിടിക്കും, നടപടിയെടുക്കും. അതിനി ആരും ഫേസ്ബുക്കിലും വാട്സപ്പിലും എഴുതി മെനക്കെടേണ്ട. താൻ മന്ത്രിയായിരിക്കുന്നിടത്തോളം കാലം നടപടിയെടുക്കുമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. എല്ലാ സൂപ്പർഫാസ്റ്റ് ബസ്സുകളിലും മാലിന്യമിടാനുള്ള ബോക്സ് വെച്ചിട്ടുണ്ട്. പുതിയ ബസ്സുകളിലെല്ലാം ഇതുണ്ട്. വണ്ടിയുടെ ഡാഷിനു മുന്നിൽ കുപ്പിയിടുന്ന ഡ്രൈവർക്കെതിരെ നടപടിയെടുക്കും. ഡ്രൈവർക്കെതിരെ മാത്രമല്ല, ആ വണ്ടി പരിശോധിക്കാതെ വിട്ടവനെതിരെയും നടപടിയെടുക്കും. തെറ്റു കണ്ടാൽ തെറ്റു തന്നെയാണ്. കെഎസ്ആർടിസി ജീവനക്കാർക്ക് ഒന്നാം തീയതി ശമ്പളം കൊടുത്തപ്പോൾ ഇവന്മാരെ ആരെയും കണ്ടില്ലല്ലോ എന്നും മന്ത്രി ചോദിച്ചു. കെഎസ്ആർടിസിയുടെ പടമിട്ടാൽ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണും. അപ്പോൾ കെഎസ്ആർടിസിയെ തെറി വിളിച്ചാൽ എന്റെ പേരും പ്രശസ്തമാകുമെന്നാണ് ചിലരുടെ ധാരണ. അങ്ങനെ കുറച്ച് അലവലാദികൾ ഇറങ്ങിയിട്ടുണ്ട്. കെഎസ്ആർടിസിയുടെ ഉത്തരവ് പാലിക്കാത്തതാണ് ചോദിച്ചത്. അത് ഇനിയും ചോദിക്കും. ഏതവൻ പറഞ്ഞാലും ചോദിക്കും. ഇതും എടുത്ത് ഫേസ്ബുക്കിലിട്ടോ എന്ന് ഗണേഷ് കുമാർ പറഞ്ഞു. ഗണേഷ് കുമാർ മന്ത്രിസ്ഥാനം ഏറ്റെടുത്ത ശേഷമാണ് കെഎസ്ആർടിസിയിൽ ഒന്നാം തീയതി ശമ്പളം വിതരണം ചെയ്തു തുടങ്ങിയതും ഓണത്തിന് അലവൻസ് നൽകിയതും. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന കളക്ഷനും ഈ അടുത്തിടെ കെഎസ്ആർടിസി നേടിയിരുന്നു. ജീവനക്കാരുടെ ആവശ്യങ്ങൾ പരിഹരിക്കുമ്പോൾ തന്നെ അവരിൽ നിന്നും ഉണ്ടാകേണ്ട ഉത്തരവാദിത്വത്തിലും വിട്ടുവീഴ്ച ഉണ്ടാകില്ല എന്ന നിലപാടാണ് മന്ത്രി ഗണേഷ് കുമാർ സ്വീകരിക്കുന്നത്.